إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله الذي خلقكم من ضعف ثم جعل من بعد ضعف قوة ثم جعل من بعد قوة ضعفا وشيبا يخلق ما يشاء وهو العليم القدير.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസിനികളെ, Oct 1 ലോക വയോജന ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ വിയന്നയിൽ വെച്ച് നടന്ന വേൾഡ് അസംബ്ലി ഓഫ് ഏജിങ് എന്ന സമ്മേളനത്തിലാണ് വയോജനങ്ങൾ അവരെ പരിഗണിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി ഒരു ദിനാചരണം നടത്തണമെന്ന് തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ യു എൻ അത് അംഗീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ എല്ലാ ഒക്ടോബർ മാസം ഒന്നാം തീയതി ലോക വയോജന ദിനമായി ആചരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. നമ്മൾ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ഒരു അറിവും ധാരണയും ഉണ്ടായിരിക്കണം. മനുഷ്യൻ്റെ ജന്മഘട്ടങ്ങളെ മൂന്നായി അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. വാർദ്ധക്യമല്ലാത്ത നാലും വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. പക്ഷേ വാർദ്ധക്യത്തിൻ്റെ വിഷയത്തിൽ വലിയ ഗൗരവമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വാർദ്ധക്യത്തിന് ഇസ്ലാം ഒരു കണക്ക് പറയുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ വാർദ്ധക്യത്തിൻ്റെ വയസ്സ് എത്രയാണ്, എത്ര വയസ്സ് മുതലാണ് വൃദ്ധനാവുക എന്നതൊക്കെ പലതരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൃദ്ധന്മാരാകാതിരിക്കാൻ, വാർദ്ധക്യം ബാധിക്കാതിരിക്കാനുള്ള മരുന്നും ലേപനങ്ങളും ഗുളികകളും എക്സർസൈസും ചാട്ടവും ഓട്ടവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇസ്ലാം വാർദ്ധക്യത്തിന് നിശ്ചയിച്ചിരിക്കുന്ന കാലം നിശ്ചയിച്ചിരിക്കുന്നത് അറുപത് വയസ്സ് മുതലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് ഇപ്രകാരം ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീൻ ഇലാ സബ്ഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ പ്രായം അറുപത് മുതൽ എഴുപത് വരെ, അതിൻ്റെ ഇടയിലാണ്. അറുപത് മുതൽ മുകളിലേക്കുള്ളത് വാർദ്ധക്യമായി തന്നെയാണ് ഇസ്ലാം കണക്കാക്കിയിട്ടുള്ളത്. മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്, അഅദറ അല്ലാഹു ഇലാ ഇംരിഇൻ അഖറ അജലഹു ഹത്താ ബല്ലഗഹു സിത്തീന സന. അറുപത് വയസ്സ് വരെ ഒരാൾക്ക് ജീവിക്കാൻ അവസരം ലഭിച്ചിട്ട് അവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു പരിഗണിക്കുകയില്ല. അറുപത് വയസ്സ് വരെ ജീവിക്കാൻ അവസരം കിട്ടിയാൽ. അപ്പൊ ഏറ്റവും ഗൗരവത്തോടു കൂടെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രായമാണ് വാർദ്ധക്യ കാലഘട്ടം. കാരണം പഠിക്കാനും ചിന്തിക്കാനും വേണ്ടി അള്ളാഹു മനുഷ്യനിൽ കൊടുക്കുന്ന ഒരു കാലയളവായിട്ടാണ് അതിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അതെല്ലാവർക്കും പഠിക്കാം. വൃദ്ധരായ ആളുകൾക്ക്, വയോജനങ്ങൾക്ക് മാത്രമല്ല, യുവാക്കൾക്കും കൗമാരക്കാർക്കും എല്ലാം വൃദ്ധരിൽ നിന്ന്, വാർദ്ധക്യം ബാധിച്ചവരിൽ നിന്ന് പഠിക്കാൻ ഒരുപാടുണ്ട്. അതിലേറ്റവും പ്രധാനമായ പാഠം, മനുഷ്യൻ ദുർബലനാവുകയും അവൻ്റെ കഴിവുകൾ അസ്തമിക്കുകയും ചെയ്യുന്നൊരു പ്രായമെന്നാണ് വാർദ്ധക്യത്തെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. മനുഷ്യൻ ദുർബലനാകും, അവൻ്റെ കഴിവുകൾ അസ്തമിക്കും. ഓടാനും ചാടാനും കഴിയുന്ന ആരോഗ്യവും പ്രസരിപ്പുമുള്ള ഒരവസ്ഥയിൽ നിന്ന് ഒന്ന് എഴുന്നേക്കാൻ ഒരു വടിയുടെ സഹായം, ഒരു കൈസഹായം ആവശ്യമായി വരുന്ന ചുക്കിച്ചുളിഞ്ഞ ശരീരവുമായി കഴിയുന്ന ഒരവസ്ഥയിലേക്കുള്ള മാറ്റം, അതാണ് വാർദ്ധക്യം. അള്ളാഹു വളരെ മനോഹരമായ ആ ഭാഗം സൂറത്ത് റൂമിലെ മുപ്പതാം അധ്യായം സൂറത്ത് റൂമിന്റെ അൻപത്തിനാലാം വചനത്തിൽ പറയുന്നുണ്ട്, അള്ളാഹുല്ലദീ ഖലഖക്കും മിൻ ദഅഫിൻ. അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചത് ദഅഫിൽ നിന്നാണ്. ദഅഫ് എന്ന് പറഞ്ഞാൽ ദുർബലത, ഒരു കഴിവുമില്ലാത്ത ദുർബലമായ ഒരു അവസ്ഥയായിരുന്നു നിങ്ങളുടെ ശൈശവ കാലഘട്ടം. പിന്നീട് സുമ്മ ജഅല മിൻ ബഅദി ദഅഫിൻ ഖുവ്വതൻ, ശൈശവവും കൗമാരവും ഒക്കെ പിന്നിട്ടപ്പോൾ അതിന് ആ ദുർബലതയ്ക്ക് ശേഷം പിന്നീട് അള്ളാഹു നിങ്ങൾക്ക് കരുത്ത് തന്നു. മസിൽ പവർ ഉണ്ടായിരുന്നു നമുക്കല്ലേ, നല്ല കരുത്തുണ്ട്, എന്തിനും തൻ്റെ ഇടമുള്ള ഒരാളായി അള്ളാഹു നമ്മളെ മാറ്റി. എന്നിട്ട് അള്ളാഹു പറയുന്നു, മിൻ ബഅദി സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ദഅഫൻ വശൈബ. ആ ദുർബലമായ അവസ്ഥയിൽ നിന്നും ആരോഗ്യം കിട്ടി, ഖുവ്വത്ത് കരുത്ത് കിട്ടി. പിന്നീട് അള്ളാഹു തആല ദുർബലതയും വാർദ്ധക്യവും നരയും അള്ളാഹു തആല മനുഷ്യന് നൽകി. അപ്പൊ മനുഷ്യന്റെ ആ ഘട്ടത്തെ ഖുർആൻ ഇത്രയും ഭംഗിയായി വിവരിച്ചിട്ടുണ്ട്. ദുർബലതയുടെ കാലം എന്ന് മാത്രമല്ല വാർദ്ധക്യത്തെ ഇസ്ലാം പറയുന്നത്, അവശതയുടെ കാലം, രോഗങ്ങളുടെ കാലം, എല്ലാത്തിലും ഉപരി അവഗണനകളുടെ കാലവും കൂടിയാണ് വാർദ്ധക്യ കാലഘട്ടം. വയസ്സനായി എന്ന് പറയുമ്പോൾ അവിടെ അവഗണനയാണ് കൂടുതൽ ഉണ്ടാകുക. ഒരു പക്ഷേ പുറത്തുള്ളവർ അവഗണിച്ചു കൊള്ളണമെന്നില്ല, മറ്റുള്ളവർ അവഗണിച്ചു കൊള്ളണമെന്നില്ല, പക്ഷേ വൃദ്ധനായ ആളുകളുടെ മനസ്സിൽ ഒരു അവഗണന ഫീൽ ചെയ്യുന്ന, അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അള്ളാഹു തആല ആ ഭാഗത്തെ പറ്റി പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ, വമിൻകും മൻ യുറദ്ദു ഇലാ ഉംരി, ഏറ്റവും വാർദ്ധക്യത്തിന്റെ കാലഘട്ടത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട്. ലികൈല യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈഅ, പല കാര്യങ്ങളും അറിയാമായിരുന്നു, പിന്നെ ഒന്നും അറിയാത്തൊരവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിപ്പോകുന്ന ദുർബലതയുടെ ഒരു കാലഘട്ടം മനുഷ്യനെ ബാധിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ വാർദ്ധക്യ കാലഘട്ടം വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ വൃദ്ധന്മാരാകാനുള്ള ആളുകളാണ്. വൃദ്ധരായ ആളുകൾ ഇവിടെയുണ്ട്, ഒരു കാലഘട്ടത്തിലേക്ക് എത്താനുണ്ട്. അവിടെ ഒരു കരുതൽ ആവശ്യമാണ്. വൃദ്ധരായ ആളുകൾക്ക്, വയോജനങ്ങൾക്കും കരുതൽ വേണം. ഇനി അവരെ കണ്ടുകൊണ്ടിരിക്കുന്ന യുവാക്കൾക്കും കൗമാരക്കാർക്കും എല്ലാം ഒരു കരുതൽ ആവശ്യമാണ്. എന്ത് കരുതലാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഫിനാൻഷ്യലി ഉള്ളൊരു കരുതലാണോ? അല്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന കരുതൽ ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭാത സമയത്തെയും പ്രദോഷ സമയത്തെയും നിത്യജീവിതത്തിലെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ആ കരുതൽ പറയുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അംസ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈകുന്നേരമായാൽ സന്ധ്യയായാൽ പ്രാർത്ഥിക്കുമായിരുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ നേരം വെളുത്താൽ സുബഹിയുടെ സമയത്തും പ്രാർത്ഥിക്കുമായിരുന്നു. എന്താ പ്രാർത്ഥന? അംസൈന വ അംസൽ മുൽക്കു ലില്ലാ വൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലാ ഹുവ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതിന്റെ ആശയവും സാരാംശവും ഞാനിവിടെ പറയുന്നില്ല. ലാസ്റ്റ് ഭാഗം അള്ളാഹു പറയുന്നത് റസൂലുള്ള പറയുന്നത് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ അസ്അലുക ഖൈറ ഹാദിഹിൽ ലൈലത്തി, അള്ളാഹുവേ ഞാൻ ഈ രാത്രിയുടെ നന്മയെ നിന്നോട് തേടുന്നു. വ അഊദു ബിക മിൻ ശർരി ഹാദിഹിൽ ലൈലത്തി, ഈ രാത്രിയുടെ തിന്മ ഞാൻ തിന്മയെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ തേടുന്നു. വശർരി മാ ബഅദഹ, ഈ രാത്രിക്ക് ശേഷമുള്ള തിന്മയെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. എന്നിട്ടാണ് ആ ആ പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനമായ ഒരു കണ്ടന്റ് ഉൾപ്പെടുത്തിയത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസ്ലി, മടി പിടിച്ചിരിക്കുന്നതിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. മടി പിടിച്ചിരിക്കുന്ന കാലം ഏതാ? യൗവന കാലഘട്ടത്തിൽ നമുക്ക് മടി ബാധിക്കുന്നതിനെ തൊട്ട് കാവൽ തേടുന്നു എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു അള്ളാഹു റസൂൽ പറയുന്നത് വസൂഇൽ കിബരി, വാർദ്ധക്യത്തിന്റെ പ്രയാസങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വാർദ്ധക്യത്തിന് വലിയ പ്രയാസമാണ്. കാരണം വാർദ്ധക്യത്തിൽ രോഗമുണ്ടാകാം, ബുദ്ധിക്ഷയമുണ്ടാകാം, ബുദ്ധിക്ക് മാന്ദ്യം സംഭവിക്കാം, മറവി ഉണ്ടാകാം, ചെവി കേൾക്കൂല, കണ്ണിന് കാഴ്ച ഉണ്ടാവുകയില്ല, സംസാരിച്ചാൽ എന്താണെന്ന് മനസ്സിലാകുകയില്ല, സ്ഫുടത നഷ്ടപ്പെടും, ഒരാളോടും കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും, മനസ്സിന്റെ ഗദ്ഗതങ്ങളും സങ്കടങ്ങളും ഇനി ആരോട് പറയേണ്ടി വരുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്നൊരു സമയം വരും. അതൊക്കെ വാർദ്ധക്യത്തിൽ മനുഷ്യന് ബാധിക്കുന്ന പ്രയാസങ്ങളാണ്.
അള്ളാന്റെ പ്രവാചകൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസ്ലി വസൂഇൽ കിബ്ർ. വാർദ്ധക്യത്തിന്റെ പ്രയാസത്തെ തൊട്ട് അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അതുകൊണ്ട് നമ്മൾ മുഅ്മിനീങ്ങൾ വാർദ്ധക്യ കാലഘട്ടത്തെ ഒരിക്കലും ശാപമായി കാണാൻ പാടില്ല. അങ്ങനെ ശപിക്കുന്ന ആൾക്കാരുണ്ട്. ശാപത്തിന്റെ കാലമാണ് വാർദ്ധക്യ കാലഘട്ടം എന്നുള്ളത്. വിദേശ രാജ്യങ്ങളിൽ ചില രാജ്യങ്ങൾ അറുപത് വയസ്സിൽ കഴിഞ്ഞാൽ ജീവിക്കണ്ട എന്ന് കരുതുന്ന ആളുകൾ പോലുമുണ്ട്. വാർദ്ധക്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ദയാവധം അനുവദിച്ചു കൊടുത്തിരിക്കുന്ന എത്രയോ രാജ്യങ്ങളുണ്ട്. വാർദ്ധക്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കേണ്ടി വരും, ആശ്രയിച്ച് ജീവിക്കേണ്ടി വരും എന്ന് ഭയപ്പെട്ടുകൊണ്ട് ദയാവധം അനുവദിച്ചു കൊടുക്കുന്ന കോടതികളുണ്ട്. അവിടെയാണ് നമ്മൾ മുഅ്മിനീങ്ങൾ മനസ്സിലാക്കേണ്ടത്, വാർദ്ധക്യ കാലഘട്ടത്തെ പല തരത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട് അനുഗ്രഹത്തിന്റെ കാലഘട്ടമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ ഇപ്രകാരം കാണാം, മൻ ശാബ ശൈബത്തൻ, ഒരാള് വൃദ്ധനായി, ആ വൃദ്ധനായത് ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അള്ളാന്റെ ദീനിനു വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ അവൻ വൃദ്ധനായി. പല ആളുകളും വാർദ്ധക്യത്തിലേക്ക് എത്തിയതിനു ശേഷം അള്ളാന്റെ മാർഗത്തിലേക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടും. അവരെ പറ്റിയല്ല ഈ ചർച്ച. ഈ ചർച്ച യൗവന കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് അവൻ വൃദ്ധനായി വാർദ്ധക്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, ആ വാർദ്ധക്യം അവന് പരലോകത്തിന് പ്രകാശമായിരിക്കും. അപ്പൊ വാർദ്ധക്യം മനുഷ്യന് ശാപമാണോ? അല്ല. അള്ളാന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന വാർദ്ധക്യം പരലോകത്ത് അവനൊരു പ്രകാശമായിരിക്കുമെന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ ഇഹലോകത്ത് അവനെ കൊണ്ടുള്ള നേട്ടങ്ങൾ പറയുന്നുണ്ട്. വയോജനങ്ങളെ കൊണ്ടുള്ള നേട്ടം. നമ്മളുടെ ഈ യൗവനത്തിന്റെ പ്രസരിപ്പില്, കൗമാരത്തിന്റെ ആ തിളക്കത്തില് പല ആളുകൾക്കും വൃദ്ധന്മാരോട് അവഗണന ഉണ്ടാകാം. അവർ ഓൾഡ് ഏജ് മാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തള്ളാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ഹൽ തുൻസറൂന വതുർസഖൂന ഇല്ലാ ബിദുഅഫായിക്കും. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാം നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസാണത്. ഹൽ തുൻസറൂന വതുർസഖൂന, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സഹായവും നിങ്ങളുടെ ഉപജീവന മാർഗങ്ങളുടെ വിശാലതയും നിങ്ങൾക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് ഇല്ലാ ബിദുഅഫായിക്കും, ഈ വൃദ്ധരായ വയോജനങ്ങളെ കൊണ്ടാണ്, ആ ദുർബലരായ മനുഷ്യന്മാരുള്ളത് കൊണ്ടാണ്. ഈ ദുർബലര് ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഒരു നാടിനെ അള്ളാഹു നശിപ്പിക്കാത്തത്.
സ്ത്രീകളും കുട്ടികളും ദുർബലരും ഇവരെയെല്ലാം വളരെ ഗൗരവത്തിലാണ് പരിഗണിച്ചതെന്നർത്ഥം. അവരുള്ളത് കൊണ്ട്, അതല്ലെങ്കിൽ അവരില്ലായിരുന്നുവെങ്കിൽ ഒരു നാടിനെ അള്ളാഹുവിനെ നശിപ്പിക്കാൻ അധികം സമയം വേണ്ട എന്നാ. അവരെ ഓർത്തിട്ടാണ് പലതും കരുതി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് വാർദ്ധക്യ കാലഘട്ടത്തിന് ഇങ്ങനെ എല്ലാ വശങ്ങളുമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വാർദ്ധക്യത്തിലെത്തിയ ആളുകൾ, അവരോട് പറയാനുള്ള പ്രധാനമായ കാര്യം പരമാവധി നന്മകൾ വർദ്ധിപ്പിക്കുക, നന്മകൾക്കുള്ള അവസരം കണ്ടെത്തുക. താബിഈ പണ്ഡിതനായ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹം മസ്ജിദിലേക്ക് ചെന്നപ്പോൾ ഫറഅ ശൈഖൻ കബീറ, ഒരു പടുവൃദ്ധനെ കണ്ടു. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, ആ വൃദ്ധനോട് ചോദിച്ചു, യാ ശൈഖ് അതുഹിബ്ബുൽ മൗത്ത്, മരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. വൃദ്ധനാണ്, പടുവൃദ്ധൻ, നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞില്ല, ഞാൻ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. ഇദ്ദേഹം ചോദിച്ചു, എന്താ അതിൻ്റെ കാരണം? അദ്ദേഹം പറഞ്ഞു, ദഹബ ശാബു വശർറുഹു, എൻ്റെ യൗവനവും അതിൻ്റെ ഉപദ്രവവും എന്നിൽ നിന്ന് പോയി. യൗവന കാലഘട്ടത്തിന്റെ ഉപദ്രവങ്ങളുണ്ട്. ആ ഉപദ്രവങ്ങളെ എത്ര മൂടി വെച്ചാലും അത് പുറത്തു വരും. ആ ഉപദ്രവവും എൻ്റെ യൗവനവും എന്നിൽ നിന്ന് പോയി. വജാഅൽ കിബ്റു വഖൈറുഹു, വാർദ്ധക്യവും അതിൻ്റെ നന്മകളും എനിക്ക് വന്നു. ഇപ്പോ ഫൈദാ ഖുംതു ഖുൽതു ബിസ്മില്ലാ, ഞാൻ ഇപ്പൊ എഴുന്നേൽക്കുമ്പോ ബിസ്മില്ല പറഞ്ഞിട്ടാ എഴുന്നേക്കാറ്. ചെറുപ്പത്തിൽ ഞാനത് പറയില്ലായിരുന്നു. യൗവന കാലഘട്ടത്തിൽ എനിക്കത് പറയാൻ തോന്നിയിരുന്നില്ല. ഇപ്പോൾ എനിക്ക് ഞാൻ വൃദ്ധനായി, എൻ്റെ മുട്ടും മടങ്ങുന്നില്ല, എൻ്റെ കാൽപാദങ്ങൾക്ക് തെരിപ്പുണ്ട്, എൻ്റെ ഊരയ്ക്ക് വേദനയുണ്ട്, എൻ്റെ ശരീരത്തിൻ്റെ തൊലി ചുക്കിച്ചുളിഞ്ഞ് അതൊരു പ്രത്യേകതരം ഗന്ധം വരുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നെ കാണുമ്പോൾ തന്നെ പല ആളുകൾക്കും അവൻ വൃദ്ധനാണ് എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് എഴുന്നേൽക്കുമ്പോൾ ബിസ്മില്ല പറയാൻ കഴിയുന്നുണ്ട്. വൈദാ ഖഅദ്തു ഖുൽതു അൽഹംദുലില്ലാ, ഇരിക്കുമ്പോൾ ഞാൻ അൽഹംദുലില്ലാ പറയുന്നുണ്ട്. വഅന ഉഹിബ്ബു അൻ യുബ്ഖാ ലിദാലിക, ഇങ്ങനെ നീണ്ടു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മകളും നന്മകളും ചെയ്യാൻ കഴിയുന്ന വാർദ്ധക്യം, അത് നല്ല വാർദ്ധക്യമാണ്. അതല്ല പഴയ ആ ചുറ്റിത്തീയലും പഴയ ആ കേസുകെട്ടൊക്കെ ആയിട്ടാണ് ജീവിക്കുന്ന വാർദ്ധക്യമെങ്കിൽ അത് നല്ല വാർദ്ധക്യമല്ല, അതിൻ്റെ ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിച്ചു, അയ്യുന്നാസി ഖൈറുൻ യാ റസൂലല്ലാഹ്. ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസാണിത്. ജനങ്ങളിൽ നല്ല മനുഷ്യന്മാരാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, മൻ താല ഉംറുഹു വഹസുന അമലുഹു, കൂടുതൽ കാലം ജീവിക്കുന്ന ആളുകളും ആ കൂടുതൽ കാലയളവിൽ കൂടുതൽ അമലുകൾ ചെയ്യുന്നവനുമാണ്. അതിൻ്റെ ഒരു വിപരീതമുണ്ട്. ഷർറുന്നാസ് ആരാന്ന് ചോദിച്ചപ്പോൾ മൻ താല ഉംറുഹു വസാഅ അമലുഹു. കൂടുതൽ കാലം ജീവിക്കുകയും അവന് മോശം അമലുകൾ, യൗവന കാലഘട്ടത്തിലും ദ്രോഹമാണ് അവനെ കൊണ്ട്, വാർദ്ധക്യ കാലഘട്ടത്തിലും ദ്രോഹമാണെന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് തന്നെ വാർദ്ധക്യ കാലഘട്ടത്തെ നന്മയുടെ കൂടുതൽ വർധനവിൻ്റെ കാലഘട്ടമാക്കി മാറ്റുക എന്നുള്ളത് വയോജനങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനമായ കാര്യമാണ്. ഒപ്പം തന്നെ അവരോട് നമുക്ക് ഒരുപാട് കടമകളുണ്ട്, വയോജനങ്ങളോടുള്ള കടമകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ശ്രദ്ധേയമായ ഹദീസ് ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മല്ലം യർഹം സഗീറന വയഅരിഫു ഹഖ്ഖ കബീറന ഫലൈസ മിന്നാ. നിങ്ങളിൽ നിന്ന് ചെറിയ ആളുകളോട്, ചെറിയ മക്കളോട്, ചെറിയ ആളുകളോട്, അത് ആരോഗ്യം കൊണ്ട് ചെറിയവരാകാം, അതല്ലെങ്കിൽ സമ്പത്ത് കൊണ്ട് ചെറിയവരാകാം, പ്രായം കൊണ്ട് ചെറിയവരാകാം, ചെറിയവരോട്, താഴെയുള്ള ആളുകളോട് കരുണ കാണിക്കുകയും വലം യഅരിഫ് ഹഖ്ഖ കബീറന കബീരിന, നിങ്ങളുടെ കൂട്ടത്തിലെ വൃദ്ധന്മാരോടുള്ള ബാധ്യത എന്താണെന്ന് അറിയാതെ പോവുകയും ചെയ്ത ആളുകൾ ഫലൈസ മിന്ന, അവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വൃദ്ധന്മാരോട് കടമകളുണ്ട്, ആ ബാധ്യതകളുണ്ട്. ആ ബാധ്യത അറിയൽ ഏറ്റവും പ്രധാനമാണെന്ന് വിശ്വാസി മനസ്സിലാക്കണം. വൃദ്ധന്മാരോട് മുസ്ലിം മുസ്ലിമിന്റെ പെരുമാറ്റം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: മാ അക്രമ ശാബുൻ ശൈഖൻ ലിസിന്നിഹി ഇല്ലാ ഖയ്യദല്ലാ ഇല്ലാ ഖയ്യദല്ലാഹു ലഹു മൻ യുക്രിമുഹു ഇൻദ സിന്നിഹി. ഒരാള് അവന്റെ ചെറുപ്രായത്തിൽ, യൗവന കാലഘട്ടത്തിലാക്കട്ടെ കൗമാര കാലഘട്ടത്തിലാക്കട്ടെ, യുവാക്കളും കൗമാരക്കാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നിങ്ങളുടെ ഈ പ്രായത്ത് പ്രായ പ്രായത്തിൽ നിങ്ങളൊരു വൃദ്ധനോട്, ഒരു വാർദ്ധക്യം വയോജന വൃദ്ധനായ മനുഷ്യനോട് നിങ്ങൾ മാന്യമായി പെരുമാറിയാൽ നിങ്ങൾക്ക് വാർദ്ധക്യം വരുമ്പോൾ നിങ്ങളോട് മാന്യമായി പെരുമാറാൻ അള്ളാഹു പകരക്കാരെ ഇവിടെ കൊണ്ടുവരും. വയസ്സായി കഴിയുമ്പോൾ പല ആൾക്കാരും പറയാറുണ്ടല്ലോ, എന്നോടാരും നന്നായിട്ട് പെരുമാറാറില്ല, എന്നെ പലരും അവഗണിക്കാറുണ്ട്. അത് യൗവന കാലഘട്ടത്തിൽ ആ അവഗണന പല വൃദ്ധന്മാരോടും നിങ്ങൾ കാണിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞ ഈ വാക്ക് വളരെ ഗൗരവമുള്ളതാ. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇന്ന മിൻ ഇജ്ലാലില്ലാഹി ഇക്റാമി ദിശൈബത്തിൽ മുസ്ലിം. മാഷാ അല്ലാഹ്, ഒരാൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നു, അള്ളാഹുവിനോടുള്ളതായ അവന്റെ ഗാംഭീര്യത്തെ, അവന്റെ മഹത്വത്തെ അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവെന്താ? നരബാധിച്ച ഒരു മനുഷ്യനോട് ആദരവ് കാണിക്കല. അപ്പൊ ഒരു വൃദ്ധനോട് ആദരവ് കാണിച്ചാൽ അത് അള്ളാഹുവിനോടുള്ള ആദരവാണ്. ഒരു വൃദ്ധൻ വന്നാൽ ആ വൃദ്ധനെ കാണുമ്പോൾ എഴുന്നേറ്റ് കൊടുത്താൽ, ബസ്സിൽ ആ സീറ്റൊന്ന് ഒഴിഞ്ഞു കൊടുത്താൽ, റോഡ് മുറിച്ചു കിടക്കുമ്പോൾ വഴിയൊന്ന് തെളിയിച്ചു കൊടുത്താൽ, അതല്ലെങ്കിൽ തൻ്റെ വാഹനത്തിനോടൊപ്പം കയറ്റിക്കൊണ്ടൊന്ന് പോയാൽ, ആ വൃദ്ധനൊരു ഗ്ലാസ് ചായയോ വെള്ളമോ വാങ്ങിച്ചു കൊടുത്താൽ, അയാൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്ന് പരിഗണിച്ച് പരിഹരിച്ചു കൊടുത്താൽ, അത് അള്ളാഹുവിനോട് കാണിക്കുന്ന ആദരവായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബാധ്യതകൾ അത് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കി പ്രാവർത്തികമാക്കാൻ നാം തയ്യാറാകണം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഞങ്ങൾ നബിയോടൊപ്പം ഇരിക്കുന്ന സമയത്ത് ജാഅ ശൈഖുൻ യുരീദു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ഒരാൾ വന്നു. അയാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ ആ സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ ചില ബുദ്ധിമുട്ടുകളോടുകൂടിയാണ് വരുന്നത്. പല ആളുകളും പരിഗണിക്കാതെ വിട്ടു. അതാണ് റസൂൽ പറഞ്ഞു, ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയുവക്കിർ കബീറന. നമ്മളിൽ താഴെയുള്ള ആളുകളോട് കരുണ കാണിക്കുകയും പ്രായം ചെന്ന ആളുകളെ ആദരിക്കുകയും ചെയ്യാത്തവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. അപ്പൊ വൃദ്ധരായ ആളുകളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് കൃത്യമായി തന്നെ ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ അബൂ ഖുഹാഫ വന്ന് ഇസ്ലാം മതം സ്വീകരിക്കുന്ന ഒരു രംഗം താരീഖുകളിൽ കാണാൻ കഴിയും. അബൂ ഖുഹാഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവാണ്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത് മക്ക ഫതഹിന്റെ സമയത്താണ്. അതുവരെ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി അബൂ ഖുഹാഫ വരുന്നത് അന്ധനായിക്കൊണ്ടാണ്. വാർദ്ധക്യം കൊണ്ട് കണ്ണു കാണുന്നില്ല. വൃദ്ധനായ മനുഷ്യന്റെ കൈ പിടിച്ച് വരുന്നത് കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഖുഹാഫയോട് പറഞ്ഞു, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഒന്ന് വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? ഒരു വൃദ്ധനെ ഇങ്ങോട്ട് വരുത്താതിരിക്കാൻ നോക്കണം, അങ്ങോട്ട് പോയി ചെയ്യാൻ, അങ്ങോട്ട് അയാൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ വാർദ്ധക്യത്തെ പരിഗണിച്ചവരായി തീരുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നന്മകൾ ചെയ്യുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. وأصلي وأسلم على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد فاتقوا الله عباد الله. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. വാർദ്ധക്യകാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിഞ്ഞിരിക്കേണ്ട ഗൗരവമുള്ള മറ്റൊരു വിഷയം, വാർദ്ധക്യ കാലഘട്ടത്തിൽ തിന്മകൾ, ആ കാലഘട്ടത്തിൽ ചെയ്യുന്ന തിന്മകൾ യൗവന കാലഘട്ടത്തിൽ ചെയ്യുന്ന തിന്മകളേക്കാൾ ഗൗരവമുള്ളതാണ്. പൊതുവെ എല്ലാ വൃദ്ധരായ ആളുകളെ സംബന്ധിച്ചുമല്ല ഈ പറയുന്നത്, പൊതുവായ ചില വിഷയങ്ങളെ സൂചിപ്പിക്കുന്ന കൂട്ടത്തിൽ പറയുകയാണ്. പല ആളുകളും വാർദ്ധക്യത്തിലേക്ക് എത്തിയിട്ടും ആ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാത്ത പ്രകൃതം കാണാറുണ്ട്. ഈ അടുത്ത ദിവസം തന്നെ ബസ്സുകളിൽ വെച്ച് നടന്ന ചില ലൈംഗികാതിക്രമങ്ങൾ, ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ആ അതിക്രമങ്ങളിലെ കൂട്ടത്തിൽ തൊണ്ണൂറ് ശതമാനവും അൻപത്തഞ്ച് അറുപത് വയസ്സ് പ്രായമുള്ള വൃദ്ധന്മാരായിരുന്നു അതിലെ പ്രതികൾ. നിസ്സാരമായ കാര്യങ്ങളല്ലത്. ഇപ്പോഴും വാർദ്ധക്യത്തിലെത്തിയിട്ടും ഞങ്ങൾ വൃദ്ധരായി, എനിക്ക് പ്രായമെത്തി എന്ന് അംഗീകരിക്കാൻ തയ്യാറാകാതെ പോകുന്ന ആളുകൾ, അവർ ചെയ്യുന്ന തിന്മകളെ വലിയ ഗൗരവമുള്ള തിന്മയായിക്കൊണ്ടാണ് അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്നത്. മൂന്ന് തിന്മകളെ പറ്റി അവർ ചെയ്യുന്ന പ്രധാനമായ തിന്മകളെ പറ്റി പറയുന്നുണ്ട്. ഒന്ന്, അവർക്ക് മരണചിന്ത കുറയാണ്. വാർദ്ധക്യത്തിലുള്ള വാർദ്ധക്യത്തിലേക്ക് എത്തുന്തോറും മരണചിന്ത കുറയുന്നു പല ആളുകൾക്കും. ഭൗതികതയോട്, പണത്തോടും ഭൗതികതയോടുമുള്ള താല്പര്യം കൂടുന്നു. പിന്നെയോ സദാചാരം നഷ്ടപ്പെടുന്നു പല ആളുകൾക്കും. ഈ മൂന്ന് വിഷയത്തിലേക്കും സൂചിപ്പിച്ചുകൊണ്ട് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, ലാ യസാലു ഖൽബുൽ കബീരി ശാബൻ ഫിത്നതൈനി ഫീ ഹുബ്ബിദ് ദുനിയാ വതൂലിൽ അമൽ. ഒരു വൃദ്ധന്റെ മനസ്സെപ്പോഴും യൗവനത്തിലായിരിക്കും രണ്ട് കാര്യത്തിൽ. ഒന്ന്, കൂടുതൽ ജീവിക്കണം, ഞാൻ പെട്ടെന്നൊന്നും മരിക്കൂല എന്നൊരു ചിന്ത. അതേപോലെ തന്നെ തൂലുൽ അമൽ, കൂടുതൽ സമ്പാദ്യം വേണം, കൂടുതൽ കാലം ജീവിക്കണം, കൂടുതൽ സമ്പാദ്യം വേണം, ഇത് ചിന്തിച്ചുകൊണ്ടിരിക്കും. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം. അന്ത്യനാളിൽ അള്ളാഹു സംസാരിക്കാത്ത മൂന്നാളുകളുണ്ട്. അവരെ അള്ളാഹു താല ഒരു തരത്തിലും സംസ്കരിക്കുകയില്ല. ആ മൂന്നാളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഷെയ്ഖുൻ സാനിൻ, വൃദ്ധനായ വ്യഭിചാരി. അപ്പൊ വാർദ്ധക്യ കാലഘട്ടത്തിൽ ചെയ്യുന്ന തിന്മകൾ ഒരു യുവാവായ വ്യഭിചാരിയെ സംബന്ധിച്ചല്ല പറഞ്ഞത്. യുവാവായ വ്യഭിചാരിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ അള്ളാഹു താല മാറ്റങ്ങൾ കൊടുത്തേക്കാം. പക്ഷേ വൃദ്ധനായ വ്യഭിചാരി അള്ളാഹു താല അവനോട് സംസാരിക്കുക പോലുമില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം എത്രത്തോളമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാലയളവിൽ ചെയ്യുന്ന തിന്മകളുടെ ഗൗരവവും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സദാചാര ബോധത്തോടു കൂടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ സ്വദഖ റിലീഫ്.